കെനിയയിൽ നടന്ന ഒരു പ്രക്ഷോഭത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവിടെ ഒരു എയർപോർട്ടുണ്ട്, JKIA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ജോമോ കെനിയാറ്റ ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ എയർപോർട്ട് അടുത്ത 30 വർഷത്തേക്ക് നടത്താൻ പോകുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. ഗൗതം അദാനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സത്യത്തിൽ ഇതൊക്കെ ഇവിടെ വലിയ വാർത്തയാവേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഗൗതം അദാനി എന്നതായതുകൊണ്ട് ഇവിടെയുള്ള മാധ്യമങ്ങൾ അതങ്ങ് തമസ്കരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ലോകത്ത് എന്താ പറയുക, മൾട്ടിനാഷണൽ കമ്പനികൾ നടത്തുന്ന അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റുകളൊക്കെ നടത്തുന്ന ഇന്ത്യക്കാരല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ ഉടമ, ഫേസ്ബുക്കിൻ്റെ ഉടമ, അങ്ങനെ നിരവധി ആളുകളുണ്ട്, ടെസ്ലയുടെ ഉടമ. അവരുടെയൊക്കെ വാർത്തകൾ എത്ര വലിയ പൊടിപ്പും തൊങ്ങലും ചേർത്തിട്ടാണ് ഇവിടെ നമുക്ക് മുന്നിൽ ഇവർ വിളമ്പിത്തരുന്നത്. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ മറ്റു രാജ്യങ്ങളിൽ പോയി വിജയഗാഥ നടത്തുമ്പോൾ അല്ലെങ്കിൽ വിജയഗാഥ രചിക്കുമ്പോൾ അതൊരു വാർത്തയാക്കാൻ പോലും ഇവിടെയുള്ളവർക്ക് മടിയാണ് എന്നോർക്കുക. കാരണം അദ്ദേഹം ഇന്ത്യക്കാരനായി പോയില്ലേ. ഇനി സംഭവത്തിലേക്ക് വരാം. ഈ എയർപോർട്ട് നടത്തിപ്പ് കരാർ, അതായത് 30 വർഷത്തേക്കാണ്. ഇതിനെതിരെ അവിടെയുള്ള കുറച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമരത്തിനിറക്കിയ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ഇസ്ലാമിക രാജ്യങ്ങളിലൊഴിച്ച് ബാക്കി ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ഇടതുപക്ഷം എന്ന വികസന വിരോധികളുണ്ട്. അവർക്ക് കുറച്ച് ഈ വികസന വിരോധത്തിൻ്റെ കുറച്ച് അസ്കിത കൂടുതലുള്ള ടീമാണ്. അവർ അവിടെയുള്ള നാട്ടുകാരെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അത് രസമാണ്. സംഭവങ്ങൾ എന്താണ് എന്ന് പറഞ്ഞാൽ 30 വർഷത്തേക്ക് അദാനിയാണല്ലോ ഇനി ആ എയർപോർട്ട് നടത്താൻ പോകുന്നത്. അതിനാൽ തന്നെ അടുത്ത 30 വർഷത്തേക്ക് ഏത് ഇന്ത്യക്കാരനും അവിടെ വിസയൊന്നും ഇല്ലാതെ ചെല്ലാമെന്നും അവിടെയുള്ള ഏത് കെനിയക്കാരിനെയും വിവാഹം ചെയ്യാമെന്നും പണമൊന്നും കൊടുക്കാതെ തന്നെ ആവശ്യം കഴിഞ്ഞാൽ അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് നാട് വിടാമെന്നും അവിടെ തൊഴിലൊക്കെ ഇനി ഇന്ത്യക്കാർക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇത്തരം കള്ളങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ കരാറിനെതിരെയും ഈ എയർപോർട്ട് നടത്തിപ്പിനെതിരെയും ആളുകളെ അവർ തെരുവിലിറക്കുകയും സമരം നടത്തുകയും ചെയ്തത്. എന്നാൽ അവിടുത്തെ സർക്കാരുകൾ ഉചിതമായിട്ടുള്ള സമയത്ത് തന്നെ കൃത്യമായും ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു, ഈ രണ്ട് കൂട്ടരോടും സംസാരിച്ച് അവരുടെ ആശങ്കകളെല്ലാം പരിഹരിച്ച് സമരത്തിൽ നിന്നൊക്കെ അവർ പിൻവലിഞ്ഞു, അവർ സമരം നിർത്തിപ്പോയി. ഇനി അടുത്ത 30 വർഷത്തേക്ക് അദാനിയായിരിക്കും അത് നടത്തുന്നത്. ഒന്ന് ഓർത്തു നോക്കാം, നമ്മുടെ ഈ കേരളത്തിലും ഇതുപോലെ തന്നെ തിരുവനന്തപുരത്തെ എയർപോർട്ട് അത് അവർ ബിഡിങ്ങിന് വെച്ചു. അപ്പോൾ കേരള സർക്കാരിനും വേണമെങ്കിൽ അത് ഏറ്റെടുക്കാമായിരുന്നു. പക്ഷേ അദാനിയായിരുന്നു മികച്ച ഓഫർ നൽകിയത്. സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ ആർക്ക് വേണമെങ്കിലും ഏറ്റെടുത്ത് നടത്താമെന്ന രീതിയിലേക്ക് കരാറാക്കിയതായിരുന്നു. കേരള സർക്കാരിൻ്റെ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. പക്ഷേ അദാനിക്കാണത് കിട്ടിയത്. പക്ഷേ കേരളത്തിന് അത് കിട്ടിയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നടത്തിയ കോലാഹലമൊക്കെ നമ്മൾ കണ്ടതാണ്. അദാനിക്ക് എയർപോർട്ട് വിറ്റു എന്ന തരത്തിൽ വരെയാണ് ഇവിടെ ഓരോ കഥകൾ മെനഞ്ഞുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കെനിയയിലെ എയർപോർട്ട് അദാനി വാങ്ങി എന്ന് പറയേണ്ടി വരും. പക്ഷേ മറ്റൊരു രാജ്യത്ത് പോയിട്ട് ഒരു എയർപോർട്ട് വാങ്ങുക സാധാരണ സാധാരണ ആളുകൾ സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പോലും അതത്ര ലോജിക്കില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാവും എന്നുകൊണ്ട് ഒരു പക്ഷേ ആ രീതിയിൽ ഇവിടെ വാർത്ത പടച്ചുവിടാൻ പറ്റത്തില്ല. അപ്പോഴും ഒന്ന് ഓർക്കുക, ഒരു ഇന്ത്യക്കാരൻ പോയി കെനിയ പോലെ ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് 30 വർഷത്തോളം ഒരു എയർപോർട്ട് നടത്തുന്നു. അവിടെ അദ്ദേഹത്തിനെതിരെ തുടക്കത്തിൽ ചില സമരങ്ങളും മറ്റുമൊക്കെ നടക്കുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഇവിടെ ഒരു പ്രാദേശിക പത്രത്തിൽ പോലും അതൊരു ചെറിയ വാർത്ത പോലും ആയില്ല എന്ന് കാണുമ്പോഴാണ് ഇന്ത്യക്കാർ വിജയിക്കുന്നത് ചിലർക്കൊന്നും അത്ര തീരെ സൂഹിക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്നാൽ വല്ല മൈക്രോസോഫ്റ്റിൻ്റെ ഉടമയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ഉടമയോ ടെസ്ലയുടെ ഉടമയൊക്കെയാണ് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ വിജയഗാഥ രചിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ തച്ചിനിരുന്ന് കാണ്ടം കാണ്ടം കഥകൾ എഴുതി വിടുകയും ചെയ്യും. ഇതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം.